Sanju സാംസണിന്റെ കൂടുമാറ്റവുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ പ്രധാന ചർച്ച. താരം IPL 2026-ന് മുന്നോടിയായി ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ചേക്കേറിയേക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ പിന്നീട് ചർച്ചകൾ എങ്ങുമെത്താതെ ഉപേക്ഷിച്ചെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ടീമുകൾക്ക് നവംബർ 15-ന് മുമ്പ് അടുത്ത സീസണിന് മുന്നോടിയായി നിലനിർത്തുന്ന താരങ്ങളുടെ ലിസ്റ്റ് കൈമാറേണ്ടതുണ്ട്. അതിനു മുമ്പ് സഞ്ജുവിനെ ടീമിലെത്തിക്കാൻ വീണ്ടും CSK ശ്രമിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇപ്പോൾ പുറത്തുവരുന്നത് ഇത് സംബന്ധിച്ച കൂടുതൽ അപ്ഡേഷനുകളാണ്. സഞ്ജുവിനെ വിട്ടു നൽകാൻ Ravindra Jadeja യെയും സൗത്ത് ആഫ്രിക്കൻ യുവതാരം ഡെവാൾഡ് ബ്രെവിസിനെയുമാണ് രാജസ്ഥാൻ റോയൽസ് പുതുതായി ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നാണ് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ജഡേജയും സഞ്ജുവുമായുള്ള ട്രേഡിന് CSK ഒരുക്കമാണെങ്കിലും ബ്രെവിസിനെ വിട്ടു നൽകാൻ തയ്യാറല്ല എന്നാണ് വിവരം. ഇതാണ് ഈ ട്രേഡ് നടക്കുന്നതിലെ തടസ്സമെന്നാണ് പുതിയ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ക്രിക്ബസിന്റെ റിപ്പോർട്ട് ഇങ്ങനെയാണ്. സഞ്ജുവും ജഡേജയും 18 കോടി വില വരുന്ന താരങ്ങളാണ്. രാജസ്ഥാൻ റോയൽസ് കരാറിൽ ഒരു അധിക കളിക്കാരനെ കൂടി ഉൾപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നതിനാൽ ഈ ട്രേഡ് നിലവിൽ സ്തംഭിച്ചിരിക്കുകയാണ്. CSKയുടെ യുവ സൗത്ത് ആഫ്രിക്കൻ ബാറ്റർ ഡെവാൾഡ് ബ്രെവിസിനെയും ഡീലിൽ ഉൾപ്പെടുത്തണമെന്നാണ് RRന്റെ ആവശ്യം. ഇക്കാര്യമാണ് ഈ ട്രേഡിലെ പ്രധാന തടസ്സമെന്ന് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്തു.